U പിയിലെ വഖഫ് ബോർഡിനെ പ്രതിരോധത്തിലാക്കി യോഗി സർക്കാർ. വാരണാസി ഉദയ് പ്രതാപ് കോളേജിനുമേൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിരുന്നു. കോളേജ് വഖഫ് ഭൂമി എന്ന് തെളിയിക്കുന്ന രേഖകൾ ഒരു മാസത്തിനകം ഹാജരാക്കാനാണ് യോഗി സർക്കാരിന്റെ നിർദ്ദേശം. ഇതോടെ വഖഫ് കോളേജിന്മേലുള്ള അവകാശവാദം ഉപേക്ഷിക്കാനാണ് സാധ്യത.
നൂറ്റി പതിനഞ്ച് വർഷം പഴക്കമുള്ള വാരണാസിയിലെ ഉദയ് പ്രതാപ് കോളേജിന് മേലാണ് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചത്. അഖിലേഷ് യാദവ് സർക്കാരിന്റെ കാലത്ത് കോളേജിനകത്ത് ഒരു മസ്ജിദും നിർമ്മിച്ചിരുന്നു. എന്നാൽ കോളേജ് ഭൂമി വഖഫ് എന്ന് തെളിയിക്കുന്ന രേഖകൾ നൽകാൻ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നിർദ്ദേശിച്ചു. ഒരു മാസത്തിനകം ഇത് സംബന്ധിച്ചുള്ള രേഖകൾ നൽകണം. ഇക്കാര്യം പരിശോധിക്കാൻ യു പി റവന്യൂ വകുപ്പിനോടും യോഗി നിർദ്ദേശിച്ചു. ഭൂമിക്ക് മേൽ ഒരു രേഖകളും കയ്യിലില്ലാത്ത വഖഫ് ബോർഡ് ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുകയാണ്. യു പി സർക്കാരിന് മുന്നിൽ പ്രതിരോധത്തിലായ വഖഫ് ബോർഡ് ഉന്നയിച്ച അവകാശവാദത്തിൽ നിന്നും മെല്ലെ മെല്ലെ പിന്നിലേക്ക് പോകുന്നതായാണ് സൂചന. കോളേജിനകത്ത് അഖിലേഷ് സർക്കാർ അനധികൃതമായാണ് മസ്ജിദ് നിർമ്മിച്ചതെന്നും ഇത് പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥി പ്രക്ഷോഭവും ആരംഭിച്ചിട്ടുണ്ട്. മസ്ജിദിന് മുന്നിൽ ഹനുമാൻ ചാലീസ ചൊല്ലി അടുത്തിടെ വൻ പ്രതിഷേധം നടന്നിരുന്നു. janam, ഡൽഹി.